ചെക്ക് ഇൻ ചെയ്ത് ഫോണൊക്കെ ചാർജിലിട്ടിട്ട് നേരെ പോയി ബിരിയാണിയൊക്കെ കഴിച്ച് വന്ന് ഒരു ഉറക്കവും കഴിഞ്ഞ് എണീറ്റ് വൈകുന്നേരം ഞങ്ങളതേ ബീച്ചിലോട്ട് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. എത്ര പേരുടെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്ക് യാതൊരു പിടിയില്ല. എന്തായാലും എല്ലാവരും റെഡിയായി ഇറങ്ങിയപ്പോഴേക്ക് ഒരു നാല് മണിയെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും. ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ കിടക്കാനേ പാടില്ല, കിടന്നു കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ പറ്റത്തില്ല. ഫോർത്ത് ഫ്ലോറിൽ ഒരു എൻഡിലായിട്ടാണ് നമ്മുടെ ഈ റൂം. അവിടെ നിന്ന് നോക്കിയാൽ ദേ അങ്ങ് വിൻഡ് മില്ല് കാണാം. കപ്പിൾ ട്രിപ്പ് വന്നപ്പോൾ ഞാനും അലനും കൂടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയിരുന്നു. ഇവിടുന്ന് കാണുന്നത് പോലെ അതത്ര അടുത്തടുത്തല്ല നിൽക്കുന്നത്, ഒരുപാട് അകലത്തായിട്ട് രണ്ടോ മൂന്നോ നാലോ അങ്ങനെ ഓരോ ഗ്രൂപ്പ്സിൻ്റെതാണ് നിൽക്കുന്നത്. നമ്മുടെ ഹോട്ടലിന്റെ മുന്നിലായിട്ട് തന്നെ ചെറിയൊരു ടീ സ്റ്റോൾ ഉണ്ട്. പുള്ളിക്ക് ഇവിടെ താഴത്തായിട്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റും കൂടിയുണ്ട്. നിലൂൻ ഇവിടുന്ന് ബോട്ടിലിൽ ഹോർലിക്സും മേടിച്ചു. പിന്നെ പിള്ളേർക്കായിട്ട് കുറച്ച് ബിസ്ക്കറ്റ്സും. കൊല്ലത്ത് വന്ന മഴയും കൊണ്ടാണ് ഞങ്ങൾ കന്യാകുമാരിയിലേക്ക് പോയത്. ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴയും ഇങ്ങോട്ടേക്ക് എത്തി. പറ്റുന്നത്ര ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ അതിന് മുന്നേ എടുത്തു. നൂറ് രൂപ നിരക്കിൽ വിവേകാനന്ദ റോക്കിലേക്ക് നമുക്കിപ്പോൾ ടിക്കറ്റ്സ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. ക്യൂ നിന്ന് അത്രയും കഷ്ടപ്പെടണ്ട. അത് നമ്മൾ നാളത്തേക്കാണ് ചെയ്തേക്കുന്നത്. ഈ ഹൺഡ്രഡ് റുപ്പീസ് ഫെറി ചാർജ് ആണ്. അവിടെ ചെന്നിട്ട് എൻട്രി ടൈമിൽ നമ്മളൊരു മുപ്പത് രൂപയും കൂടെ പെർ ഹെഡ് പേ ചെയ്യേണ്ടി വരും. മഴ വീഴും മുമ്പ് തിരിച്ച് റൂമിലെത്തി ഫ്രഷപ്പ് ആവണം. ഉച്ചക്കത്തെ ബിരിയാണി അത്യാവശ്യം ഹെവി ആയതുകൊണ്ട് ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ചായയുടെ കൂടെ കടിയൊന്നും വേണമെന്ന് പറഞ്ഞു കേട്ടില്ല. അതുകൊണ്ട് തന്നെ വൈകിട്ടത്തെ പരിപാടി ആ ഒരു ചായയിൽ ഒതുക്കി. ഈ സമയത്ത് ഇവിടെ കടലിലേക്ക് ഇറങ്ങാനായിട്ട് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. ഒരുപാട് അപ്പുറത്തോട്ട് അല്ലെങ്കിൽ കല്ലിന്റെ മേളിൽ കൂടെ ഒക്കെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വിസിലടിച്ച് തിരിച്ചു വിളിക്കും. കടലിൽ കാല് നനയ്ക്കാനൊക്കെ പെർമിഷൻ ഉള്ളത് ദേ ഈ സാൻഡ് കാണുന്നതിന്റെ നേരെ താഴത്തോട്ടാണ്. ഈ ഇത്രയും സ്ഥലം നമുക്ക് അങ്ങനെ ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. ഇവിടെയും ഗൈഡ്സ് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടാവും. നിലുവിനെ കണ്ണമ്മ കൊണ്ടുപോയി ചെറുതായിട്ടൊന്ന് കാലൊക്കെ നനച്ചു. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത വലിയ ടാസ്ക്, ഷോപ്പിംഗ്. അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ അങ്ങനെയുള്ള സ്റ്റോളുകളാണ് ഇവിടെയുള്ളത്. നടിയുടെ കയ്യിലുള്ള പൂക്കി കുറച്ച് റേറ്റ് കൂടിയതാണ്. നടന്ന് നടന്ന് അടപ്പിളകിന്ന് തന്നെ പറയാം. റൂമിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ തലയൊന്ന് പിന്നിത്തരുമോ എന്ന് ചോദിക്കുമ്പോൾ ദിലീപ് പറയില്ലേ, നിന്റെ തല ഞാൻ പിന്നിലേക്കാക്കി തരാടീന്ന്. ദേ അതാണ് ഈ കാണുന്നത്. ജിമ്മനോട് കാലിലെ ഞെട്ടൊന്ന് ഒടിച്ചു തരാൻ പറഞ്ഞതാണ്. വിരൽ അഞ്ചാറെണ്ണം ഇപ്പം അവൻ്റെ കയ്യിലിരുന്നേനെ. ബബിളും ബലൂണും ഒക്കെ ആയിട്ട് നിലുവിൻ്റെയും കുക്കുവിൻ്റെയും പാർക്കുട്ടിയുടെയും evening ഒക്കെ അടിപൊളിയായിരുന്നു. ഫ്രഷായി കഴിയുന്ന ഒരു വിധം ടെറസിൽ പോയി ഇങ്ങനെ ഫയർ വർക്ക്സും നോക്കിക്കൊണ്ട് നിന്നു. എല്ലാവരും റെഡിയായി കഴിഞ്ഞപ്പോൾ നമ്മൾ ഡിന്നർ കഴിച്ചിട്ട് കുറച്ച് ക്രാക്കേഴ്സൊക്കെ മേടിച്ച് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. ഹോട്ടലിൽ അതിനുള്ള പെർമിഷൻ ഇല്ല, പുറത്തെവിടെയെങ്കിലും പോയിട്ട് വേണം പരിപാടി നടത്താൻ. അവർ പറയുന്നതിലും കാര്യമുണ്ട്. നമ്മൾ ഒരു ഗ്രൂപ്പിനെ അവർ പെർമിറ്റ് ചെയ്താൽ ഈ കാണുന്ന റൂമിലുള്ള എല്ലാ ആൾക്കാരും പോയി മേലെ ടെറസിലെ ക്രാക്കേഴ്സ് പൊട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ it might be dangerous. ഒരു ധാബയിലാണ് ഭക്ഷണം കഴിക്കാൻ കയറിയത്. ഈ വിളമ്പുന്ന ആളെ എന്തോ നല്ല പരിചയം. എല്ലാ സാധനങ്ങളും വളരെ താമസിച്ചെത്തുന്ന നല്ല താമസ സൗകര്യമുള്ളൊരു റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് കൊച്ചുപപ്പ കാര്യങ്ങളങ്ങ് ഏറ്റെടുത്തു. കഴിച്ചൊക്കെ കഴിഞ്ഞ് ക്രാക്കേഴ്സും മേടിച്ച് നമ്മൾ ഹോട്ടലിന് പുറകിലുള്ള പാർക്കിംഗ് സ്പോട്ടിന് മുന്നിലായിട്ട് വന്ന് ക്രാക്കേഴ്സൊക്കെ പൊട്ടിച്ചു. ഇത് എക്സാക്ട്ലി ദിവാലിയുടെ തലേ ദിവസമാണ്. നാളെ നമുക്ക് ക്രാക്കേഴ്സ് പൊട്ടിക്കാനുള്ള ടൈം കിട്ടിയെന്ന് വരില്ല. രാത്രി മൂന്ന് മണിക്കാണ് തിരിച്ചു പോകാനുള്ള ട്രെയിൻ. അതുകൊണ്ടാണ് ഈ പരിപാടി നമ്മൾ ഇന്ന് നടത്തുന്നത്. ഇനി നാളെ രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായി ഭഗവതി അമ്മൻ കോവിലിലേക്ക്.